ചിത്രരചനയിൽ മുഴുകി ഒഴിവുവേളകൾ സർഗാത്മകമാക്കുകയാണ് അരിമ്പൂരിലെ ബൈക്ക് മെക്കാനിക്കായ ഈ യുവാവ്. താരങ്ങളും രാഷ്ട്രീയ സാംസ്കാരിക നായകരുമടക്കം നിരവധി പേരാണ് ഈ കലാകാരന്റെ തൂലികയിൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായി പുനർജനി കൊള്ളുന്നത്.
അരിമ്പൂരിലെ വർക്ക്ഷോപ്പ് ഉടമയായ പുലിക്കോട്ടിൽ മേജോയാണ് തിരക്കേറിയ തൊഴിലിടത്തിൽ നിന്നുള്ള ഒഴിവുവേളകൾ ചിത്രരചനയാൽ സർഗാത്മകമാക്കുന്നത്. രാത്രി വീട്ടിലെത്തിയാൽ പിന്നെ ബ്രഷും ചായവും ക്യാൻവാസുമാണ് മേജോവിന് കൂട്ട്. മണിക്കൂറുകൾ ഉറക്കമൊഴിച്ച് ഓരോ ചിത്രങ്ങൾ പൂർത്തിയാക്കുമ്പോഴും അനിർവചനീയമായൊരു സന്തോഷമാണ് മേജോയുടെ മനസ്സിൽ. ചരിത്ര പുരുഷന്മാർ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരുടെ നൂറിലധികം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ മേജോ വരച്ചിട്ടുണ്ട്. Colour pencil, pencil drawing, oil painting എന്നിവയാലാണ് ചിത്രങ്ങൾ വരയ്ക്കാറുള്ളത്. വരച്ചവയിൽ കൂടുതലും മുഖചിത്രങ്ങളാണ്. ചെറുപ്പം മുതൽ ചിത്രരചന ഇഷ്ടമുള്ള മേജോ നാലു വർഷമായിട്ടാണ് വരയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്.
ചെറുപ്പം തൊട്ട് വരച്ചു തുടങ്ങിയതാണ്. വരയോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കൊറോണ കാലത്താണ് കൂടുതൽ വരയ്ക്കാൻ തുടങ്ങിയത്, സമയം കിട്ടിയത്. രാത്രി പണി കഴിഞ്ഞ് വന്നിരുന്നിട്ട് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ വരയ്ക്കും. പിന്നെ കാലത്ത് നേരത്തെ എണീറ്റിരുന്ന് വരയ്ക്കും. വലിയൊരു പാഷനാണ് വര.
വർക്ക്ഷോപ്പ് പണി കഴിഞ്ഞ് വന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ചിത്രരചന. ഓരോ ചിത്രങ്ങളും പൂർത്തിയാക്കാൻ നാല് ദിവസം വരെ എടുക്കും. T C V News, Thrissur.